തലച്ചോറിന്റെ ആരോഗ്യം വർദ്ധിക്കുന്ന ഏഴ് ഭക്ഷണങ്ങളുണ്ട്. ഞാൻ ആ ഭക്ഷണങ്ങളുടെ പേരുകൾ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരട്ടെ. ഖുർആനിൽ വന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, തലച്ചോറിന്റെ ആരോഗ്യം വർദ്ധിക്കാൻ ഏഴ് പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ. ഒന്ന് തേനാണ്. തേനിനെ കുറിച്ച് ഖുർആൻ പോലും പറഞ്ഞത് അതിൽ തേനിൽ ശിഫയുണ്ട്, നിനക്ക് ശമനമുണ്ട് രോഗങ്ങൾക്ക് എന്നാണ്. തേൻ ബുദ്ധിശക്തി കൂടാൻ വലിയ രീതിയിൽ നമ്മെ സഹായിക്കുന്ന ഒരൗഷധമാണ്. രണ്ടാമത്തെ ഒന്ന് ഈത്തപ്പഴമാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. ഈത്തപ്പഴം ഈത്തപ്പഴത്തിന് ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളും നമുക്ക് ഈത്തപ്പഴം ഭക്ഷിക്കുന്നതിന് കിട്ടാനുണ്ട് എന്ന് മെഡിക്കൽ സയൻസ് പോലും കണ്ടെത്തിയിട്ടുണ്ട്. മൂന്ന് ഒലീവാണ്. olive ഒരുപക്ഷെ നമുക്ക് ചുറ്റുമുണ്ടെങ്കിലും നമ്മളതിനെ വേണ്ട രൂപത്തിൽ പരിഗണിക്കാറില്ല. ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, വത്തീനി വസൈത്തൂൻ, സൈത്തൂൻ എന്ന് പറയുന്ന olive. നാലാമത്തെ ഒരു ഭക്ഷണം കരിഞ്ചീരകമാണ്. കരിഞ്ചീരകം ഒരു പക്ഷേ നമ്മൾ വളരെ കുറച്ച് ഉപയോഗിക്കുന്ന ഒരു സാധനമായിരിക്കും. പക്ഷെ അതിൻ്റെ ഔഷധ ഗുണങ്ങൾ അപാരമാണ്. തലച്ചോറിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇനി അടുത്തത് അഞ്ചാമത്തത് റുമ്മാൻ പഴമാണ്. ഉർമാൻ പഴം, മാതളങ്ങ എന്നൊക്കെ പറയുന്ന ഉർമാൻ പഴം നമുക്കറിയാലോ. അത് സ്വർഗത്തിലെ പഴമായി ഖുർആൻ തന്നെ വിശേഷിപ്പിക്കപ്പെട്ടതാണ് റുമ്മാനിനെ. ആ പഴത്തിന് വലിയ നേട്ടങ്ങൾ നിങ്ങൾക്കതുകൊണ്ട് കിട്ടുന്നതാണ്. പിന്നെ ഒന്ന് വത്തീൻ, അത്തിപ്പഴം. ഖുർആൻ പറഞ്ഞതാണ് ആ പഴത്തെക്കുറിച്ച്. ഒരിക്കലും വെറുതെയാവില്ല. അത്തിപ്പഴം കിട്ടിയാൽ നിങ്ങൾ ഒരിക്കലും ഈ പറഞ്ഞ പഴങ്ങളൊന്നും ഒഴിവാക്കരുത്. ഇനി ഏഴാമത്തെ ഒന്ന് ഏതാണ്? ഇത് പഴമല്ല, മത്സ്യമാണ്. മത്സ്യം മത്സ്യം ഭക്ഷിക്കുന്നത് ശരീരത്തിന് വലിയ ഗുണങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകും. ഇൻഷാ അല്ലാഹ് ഈ വസ്തുക്കൾ കിട്ടിയാൽ, ഈ ഭക്ഷണങ്ങൾ കിട്ടിയാൽ നിങ്ങൾ ഒഴിവാക്കാതെ ഭക്ഷിക്കാൻ കഴിയുമെങ്കിൽ പരമാവധി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.